സീതാദേവി ഗുഹയിലേക്ക് പോയി എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ഭൂമി പിളർന്ന്. അത് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുവേട്ടാ video. I take you to the exact location. എന്റെ അമ്മേ, ഇത് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ.
അധികം പുറത്തേക്കാ ചുറ്റി വരണത്.
ആണോ?
ആ.
എന്റെ മാതാവേ, അതുകൊണ്ട് താഴെ നല്ല കിടിലൻ പുഴയാണ്.
ഞാൻ പയ്യേട്ടാ, സൂക്ഷിച്ച് സൂക്ഷിച്ച് തല നോക്കണേ. ഇരുന്ന് വാ, ഇരുന്ന് കിടന്നു വാ. ഇവിടെ ഇങ്ങോട്ട് കയറി കുഴപ്പമില്ല കേട്ടോ.
തലയൊക്കെ മുട്ടും, അതിപ്പരുവാണ് കേട്ടാ. ആ കയറി പോട്ടെ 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 പോട്ടെ.
ഏതായാലും പിടിക്കാം, നിങ്ങൾ തിരിച്ചു പിടിക്കാം.
വേണ്ട, തിരിച്ചു പിടിക്കണ്ട. ഒറ്റ ആ വീഡിയോ പോടും.
നിങ്ങളെ എടുക്കാം, നിങ്ങളെ എടുക്കാന്ന്.
ആ എന്റെ എങ്ങനെ എടുത്തോണ്ടിരിക്കല്ലേ, നിങ്ങൾ വിട്ടു എന്നാ.
ആണോ?
എന്റെ മാതാവേ, ഇത് കണ്ടാ.
ഞാനിങ്ങനെ കേറണതുണ്ട്.
എടോ കേക്ക്, നീ താഴേക്ക് വരരുത് കേട്ടോ.
അല്ല, അതിനിട്ടേ ഇവിടെ വെച്ച് ക്യാമറ കട്ട് ചെയ്തോ, കാരണം കൈ വിട്ട് പോയി കഴിഞ്ഞാൽ താഴേക്കാ. ഞാൻ മുകളിൽ കയറിയിട്ട് എനിക്ക് ഇങ്ങോട്ട് തന്നാൽ മതി.
നോക്കാം, ഓക്കെ. ഉണ്ടോ ഉണ്ടോ, ഇതും ഭയങ്കര സ്റ്റീപ്പാണ്. എന്റെ എട്ട വഴിയൊക്കെ ഞാൻ ഇതുവഴിയൊക്കെ വന്ന് കേട്ടോ. ഒരു പ്രകാരത്തിൽ അതിനകത്തൊക്കെ ഞാൻ കയറി. ഇതുണ്ടോ പുഴ എന്ന് പറഞ്ഞാണല്ലോ. ഇതാണ് ഗംഗാ നദിയുടെ ഏതാണ്ട് പകുതിക്കാണ് വന്ന് നിൽക്കണമെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഓ, സ്റ്റെപ്പ് എന്ന് പറഞ്ഞത് പിടിക്കാണ്ടൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. അത് തന്നെയല്ല, ഒരാൾക്ക് കഷ്ടിയേ പോകാൻ പറ്റൂ. എനിക്കൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര പ്രശ്നമായിട്ടേ കയറി പോകാൻ പറ്റൂ. അമ്മേ, അയ്യോ, മണി എവിടെ കണ്ടാലും പിടിച്ചടിച്ചോണോടു. ഓ, ഉണ്ടോ
ഇതാണ് സ്ഥലം.
ഉണ്ടോ, ഇവിടെയാണ് ഭൂമി പിളർന്ന് സീതാദേവി
ഇവിടെ ഇവിടെ ഇവിടെയാ.
ഇത് ഇത്
പോയി എന്ന് പറയപ്പെടുന്ന സ്ഥലം കേട്ടോ.
ഇവിടെ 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 നിന്നാണ് സീതാദേവി താഴത്തേക്ക് പോയത്.
ഇതാണ് സീതാദേവിയുടെ ഫോട്ടോ.
കണ്ടോ പിളർന്നിട്ട്, ഭൂമി പിളർന്ന് കണ്ടോ, ഭൂമി പിളർന്നിരിക്കണ്ട.
ഭൂമി ഭൂമി പിളർന്നു.
ഭൂമി പിളർന്ന് സീതാദേവി പോയ ഗുഹ ഇതാണ്. ഇതുവഴിയാണ് പോയത്, ഭൂമിക്കടിയിലേക്ക് പോയത്.
ഭൂമിക്കടിയിലേക്ക്
ആ,
ആ ആ ആ that is what.
ഇതാണ് site. This is the exact site.
Oh, it's really exciting and very good. Okay, അതെ അതെ അതെ, ലേശം എഫേർട്ടാണ്.
കയറി വന്നതിൽ എഫേർട്ട്.
ഒരു 3 കിലോമീറ്റർ ഇങ്ങോട്ടും 3 കിലോമീറ്റർ അങ്ങോട്ടും നടക്കണേ.
ലേശമല്ല, നല്ല എഫേർട്ട്, നല്ല എഫേർട്ടാണ്.
സിമ്പിളായിട്ട് തുള്ളിച്ചാടി കയറാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. Anyway, it's very nice holy place.
Very nice holy place.
This is the holy place.
Cool, calm.
Yes.
हाँ.
ഇവിടെ വന്നിരിക്കാൻ നല്ലതല്ലേ?
आराम से बैठ सकते हैं। हैप्पी।
हाँ।
हाँ जी।
चंदन लगाओ, चंदन।
चंदन में चंदन नहीं तो।
हाँ, चंदन लगानी है नहीं, ये चंदन लगाना पड़ेगा।
हाँ, जरूर।
भगवान सीता माता के चंदन लगाना पड़ेगा ना।
चंदन लेना पड़ेगा।
आशीर्वाद दे देगा सीता माता ने।
हाँ, आशीर्वाद കൊടുക്കുക ചേട്ടാ।
विभूत लगाना पड़ेगा, अच्छा हो ना, राम धुनी के
हाँ, जरूर जरूर करूँगा।
हाँ, भस्म ये है ना।
हाँ, थोड़ा ही चाहिए, थोड़ा ही।
ज्यादा तो काम मिलेगा।
हाँ, थोड़ा ही, थोड़ा रख दे, थोड़ा। हाँ। ये क्या है कि ये क्या बोलो हिंदी में?
क्या बोलो, कैसे कैसा?
नहीं।
इतना।
ये
क्या? दाढ़ी।
हाँ, दाढ़ी नहीं।
दाढ़ी।
ये इसको क्या बोलेगा?
दाढ़ी क्या बोले?
Sitting.
Sweating.
Sweating, पसीना।
हाँ, इसीलिए बोला।
पसीना। क्या बोलेगा पसीना को क्या बोलेगा आप लोगों?
हाँ।
आप लोग को क्या बोलेगा पसीना?
मलयालम पे വിയർപ്പ്।
ये एप्पल।
വിയർപ്പ്।
ये एप्पल।
വിയർപ്പ്।
अच्छा, आप
स्वेटिंग थोड़ा ही चाहिए, थोड़ा थोड़ा।
ഇവിടെയാണ് താമസിക്കുന്നത്।
अच्छा।
हाँ।
आपका घर?
हाँ, मेरे सोने की जगह है।
हाँ।
देखो, वहाँ तो उधर।
അവരുടെ ഫോട്ടോ എടുത്തോ.
यही सोना है ना, यही सोने, यहीं बैठेगा।
ओके, ये प्रसाद, ठीक है, ठीक है।
പ്രസാദ്. ദക്ഷിണ.
हाँ, दक्षिण ചേട്ടാ।
അത് പുള്ളി ആദ്യം കൊടുക്കും.
दिया, हाँ।
Yes.
അടിപൊളി।
बाबा एक्लै है?
It's a very nice place.
फेरि बस्दो रहेछ नि।
ഏതൊക്കെ അടിപൊളി പ്ലേസ് പറഞ്ഞാൽ അടിപൊളി പ്ലേസാണ്. ഇവിടെ ഇങ്ങനെ ഇരിക്കണം, എന്നെ കൂളാന്നറിയാം. ഇവിടെ നല്ല രസം, ഈ മരവും ഒക്കെ ആയിട്ടേ ഭയങ്കര കൂൾ പ്ലേസ്. അത് ഈ പാറകളുടെ ഇടയ്ക്ക് ആകുമ്പോൾ നമുക്ക് ഭയങ്കര രസമാണ്. അതെ.
താഴെ പുഴയും ഇത്.
അതെ. എല്ലാവരും ആ കയറി വന്ന ക്ഷീണത്തിൽ വന്നിങ്ങനെ ഇരിക്കണേ കേട്ടാ.
മരമൊക്കെ ഉണ്ട്.
One of the worth place we had visited. ആ, and thank you, Joseph sir.
കയറി വന്ന.